ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ ചിക്കൻ 65 നമുക്ക് കിട്ടുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുമ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ 65 ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് ചെന്നൈയിലൊക്കെ വളരെ ഫേമസ് ആണ് കേട്ടോ. അവിടെയൊക്കെ സ്ട്രീറ്റ് സൈഡിൽ കിട്ടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തരം ഫ്രൈഡ് റൈസാണ്. നമ്മുടെ സാധാരണ ഒരു ചൈനീസ് ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് അല്ല ഇത് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. എൻ്റെ മോൾക്കൊക്കെ ഈ ഒരു രീതിയിലുള്ള ഫ്രൈഡ് റൈസ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നിങ്ങളിത് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ 2 കപ്പ് ബസ്മതി റൈസാണ്. അതൊരു അരമണിക്കൂറൊന്ന് കുതിരാൻ വെച്ചിട്ട് 2-3 പ്രാവശ്യം നന്നായിട്ട് ഒരുപാട് ഞെരിടാതെ ഒന്ന് കഴുകിയെടുക്കണേ. നമ്മൾ തോരനരിയുന്നതിലും കുറച്ചുകൂടെ വലുതായിട്ട് അരിഞ്ഞ 1.5 കപ്പ് ക്യാബേജ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് ക്യാരറ്റ് ചോപ്പ് ചെയ്തത് എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് ബീൻസ് തോരനരിയുന്നത് പോലെയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 പച്ചമുളക് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞിട്ടുമുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. അങ്ങ് അടിച്ച് പതപ്പിക്കുകയൊന്നും വേണ്ട, എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയാൽ മതി. ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് 8 മുട്ടയാണ്. നിങ്ങൾക്ക് ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ മുട്ട കുറച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുന്നതിനും കുഴപ്പമില്ല. ഇപ്പം ഞാൻ കുറച്ച് വലിയൊരു പാത്രത്തിലോട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വരാൻ തുടങ്ങിയപ്പോഴേക്കും അതിലോട്ട് ആ അരി ഇട്ട് കൊടുത്ത് 1.5 ടേബിൾ സ്പൂൺ ലെവലായിട്ട് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അത് നല്ല കറക്റ്റ് പാകത്തിന് വെന്തെടുക്കണേ. ഒരു 85-90% അതാകാവുള്ളൂ കേട്ടോ. ഇപ്പം ദേ നമ്മുടെ പരുവത്തിന് ചോറ് വെന്തിട്ട് അതൊരു കിഴുത്തപാത്രത്തിലോട്ട് അത് നൂറ്റി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് പോയി കഴിയുമ്പോഴേക്കും അത് ഒന്നോ രണ്ടോ പാത്രത്തിലോട്ടൊന്ന് നിരത്തി ഇട്ടാൽ അത് പെട്ടെന്നങ്ങ് ആറിക്കിട്ടും. ഇപ്പോൾ കുറച്ച് വലിയൊരു പാത്രത്തിലോട്ട് ഞാൻ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയുണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊരിച്ച് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമായി കഴിയുമ്പോഴേക്കാണ് ബാക്കിയുള്ള ചേരുവകൾ ഇതിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പം നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറന്നു പോകല്ലേ. ഇപ്പം നമ്മുടെ മുട്ടയൊരു മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. അതിലോട്ട് 2 സവാളയുള്ളി കനം കുറച്ച് അരിഞ്ഞത് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ഒരു 6 പച്ചമുളക് കനം കുറച്ച് അരിഞ്ഞതും കൂടി ഇട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ മുട്ടയുടെ വലിയ വലിയ പീസസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഉടച്ച് കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ആ മുട്ടയുടെ വലിയ പീസസ് എല്ലാം ഒന്ന് ചെറുതാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദേ ക്യാബേജ് അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ക്യാരറ്റും ഇട്ട് കൊടുത്തു. ഇപ്പോൾ ദേ ബീൻസും ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ മുട്ടയിൽ ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പിട്ട് തന്നെയാണ് നമ്മൾ ബീറ്റ് ചെയ്തത്. ഇനി ഇപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഒരു 1/2 ടീസ്പൂൺ വെള്ളം ഇട്ട് കൊടുത്താൽ മതിയേ.
പിന്നെ ഏറ്റവും അവസാനം നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സോസുകളൊക്കെ ചേർത്തിട്ട് പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നടുക്കോട്ടൊന്ന് കൂട്ടി വെച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം, ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ. ഇതൊരു 4-5 മിനിറ്റ് ഇങ്ങനെയൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അതുപോലെ നടുക്കോട്ടൊന്ന് മൂടി വെച്ച് വീണ്ടും ഒന്നുകൂടൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റൂടെ കഴിയുമ്പോഴേക്കും മിക്കവാറും നമ്മളുടെ പച്ചക്കറികളൊക്കെ വെന്ത് കറക്റ്റായിട്ടിരിക്കും. വെജിറ്റബിൾസ് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ സമയത്തൊക്കെ ഉപ്പുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഉപ്പ് ഇച്ചിരി കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 4 പീസ് ചിക്കൻ ബ്രസ്റ്റ് ചിക്കൻ 65 ആയിട്ട് ഉണ്ടാക്കിയിട്ട് അത് കനം കുറച്ച് മുറിച്ചതാണ്. നിങ്ങൾക്ക് പിച്ചി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്ലൈസസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും ഇടാം. 4 പീസ് ചിക്കൻ ബ്രസ്റ്റ് ഇതുപോലെ ചിക്കൻ 65 ആക്കി മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് 3 കപ്പാണ് കിട്ടിയത് കേട്ടോ. അളവ് കപ്പിന് 3 കപ്പ്. ഇതുവരെ ഞാൻ നിങ്ങൾക്ക് വഴറ്റുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പരന്ന ഒരു പാത്രത്തിൽ ഞാൻ ഇട്ടിരുന്നത്. കാരണം ഇനി ഇപ്പോൾ ചോറൊക്കെ കൂടി ഇടേണ്ടത് കൊണ്ട് ഇച്ചിരിയുടെ വലിയൊരു പാത്രം എടുത്തേ പറ്റുള്ളൂ. ഇപ്പോൾ ദേ നന്നായിട്ട് നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് പാകത്തിന് വെന്ത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതെല്ലാം കൂടെ അതിലോട്ട് ചേർത്ത് ഉടഞ്ഞു പോകാതെ ആ ഒരു പാത്രത്തിൻ്റെ അടിയിൽ കൂടെ ആ ഒരു സ്പാച്ചുല ഇട്ടിട്ട് വേണം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനേ. ഇപ്പോൾ എടുത്തിരിക്കുന്നത് അര ടേബിൾ സ്പൂൺ ഡാർക്ക് സോയാ സോസും 2 ടേബിൾ സ്പൂൺ ഹോട്ട് ചില്ലി സോസുമാണ്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് നിങ്ങളൊന്ന് യോജിപ്പിച്ചിട്ട് വേണം അതിനകത്തോട്ട് ചേർക്കാനായിട്ട്. ഞാൻ ഓരോ ഓരോ ചേരുവകളായിട്ട് എടുത്താണ് ചിക്കൻ 65 ഉണ്ടാക്കിയത്. അതല്ലാതെ തന്നെ ചിക്കൻ 65 ഉണ്ടാക്കാനുള്ള മസാല പൗഡർ വാങ്ങിക്കാൻ കിട്ടുമേ. ആ സോസ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ട് 2 ടീസ്പൂൺ ലെവലായിട്ട് ചിക്കൻ 65-ൻ്റെ മസാല പൗഡറാണ് ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ശരിക്കും ചിക്കൻ 65 ഉണ്ടാക്കുന്നത് ഓരോന്നോരോന്ന് നമ്മൾ ഇൻഗ്രീഡിയൻസ് എടുത്തുണ്ടാക്കുന്നതാണ് ശരിക്കുമുള്ള ടേസ്റ്റ്. പക്ഷേ അതിന് നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഇതുപോലെ ചിക്കൻ 65-ൻ്റെ പൊടി മേടിച്ച് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ പൊടി കുറച്ചുകൂടെ ആകാമെന്ന് തോന്നിയത് കൊണ്ട് 1 ടീസ്പൂണും കൂടെ ഞാനിപ്പം ആ ചിക്കൻ 65-ൻ്റെ മസാല ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. വീണ്ടും അര ടേബിൾ സ്പൂൺ സോയാ സോസും അര ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടെ മിക്സ് ചെയ്തതും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് ഞാൻ ചിക്കൻ മാറ്റി വെച്ചിരുന്നു, അത്രയും ആവശ്യമില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട്. ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ 65-ൻ്റെ റെസിപ്പിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ പിൻ ചെയ്തേക്കാമേ. ഈ ഒരളവിലെടുത്ത് നമ്മൾ ഈ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഒരു 5-6 പേർക്ക് കഴിക്കാനുള്ള അളവിലുണ്ടാകുമേ. നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ ഇതുണ്ടാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ടയും ചിക്കനും എല്ലാം ഒഴിവാക്കിയിട്ട് അതിന് പകരം ഈ ചിക്കൻ 65-ൻ്റെ പൊടി ഇട്ടിട്ട് ബാക്കി വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ 65-ൻ്റെ മസാല പൗഡർ ഒരു 4 ടീസ്പൂൺ ഇടണേ. പിന്നെ ഇതിനകത്ത് കുറച്ച് സ്പ്രിങ് അണിയനും കൂടി ചേർക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂടെ ടേസ്റ്റ് കൂടുമേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.